ഇപ്പൊ ഇവരും തന്നെ ഫോണൊക്കെ നോക്കുക സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മുടെ ക്ലയൻസ് ഒക്കെ.
സ്റ്റെയർ എന്ന് പറയാൻ കയറി പോകാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഒരു മൾട്ടി പർപ്പസ് സ്റ്റെയർ എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല അല്ല,
നമ്മുടെ ആർക്കിടെക്ട് തന്നെ ഒരു ചിത്രകാരനായതുകൊണ്ട് ഇതൊന്നും നമുക്ക് പുറമേ നിന്ന് വാങ്ങേണ്ടി വന്നില്ല. ചെയ്യുന്ന വീടുകളിലൊക്കെ സ്വന്തം പെയിന്റിങ് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും.
ആ ഉണ്ട് ഉണ്ട്. നമ്മൾ ആ ഒരു തീമിനെ മാച്ച് ചെയ്തിട്ട് പിന്നെ അതൊക്കെ ഒരു ആ ഒരു ടൈമിൽ നമുക്ക് തോന്നുന്നതാണ്.
നമ്മൾ ആ പടിഞ്ഞാറൻ വെയിൽ വീടിന്റെ ഉള്ളിലേക്ക് വരുന്നൊരു സമയമാണ്.
അതെ അതെ, ആ
ഇപ്പൊ ഒരു യെല്ലോ ഷെയ്ഡ് ഈ ഫ്ലോറിലും ഈ റൂമിലാകെ.
വ- വരണം എന്നുള്ള ഒരു ഐഡിയ തന്നെ. ഒരു ബാർബിക്യൂ ഏരിയ ആയിട്ടും സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു വാഷ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആഹാ
അപ്പോൾ ഫ്രണ്ട്സും ഗ്യാതറിങ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിവിടെ അടുത്തുള്ള വീടുകളുമായിട്ട് ഒരു പ്രൈവസി കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഒരാളുടെ ഹൈറ്റിൽ ജാളി ചെയ്തിരിക്കുന്നത് ത്രൂ ഔട്ട്.
ഉം. ആ ആ ജാളി ചെയ്തിരിക്കുന്നു.
നമുക്കൊരു ഹോംലി ഫീൽ ആയിരുന്നു വേണ്ടിയിരുന്നത്. റൂം വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഫ്ലാഷി ഒന്നും അല്ലാത്ത വളരെ പീസ്ഫുൾ ആയിട്ടിരുന്ന്, കാരണം നമ്മൾ രണ്ടുപേരും വർക്ക് ഫ്രം ഹോം ആണ് മോസ്റ്റ് ഓഫ് the time.
അതെ,
അപ്പോൾ നമുക്ക് വളരെ കാമായിട്ടിരുന്ന് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു എൻവയോൺമെന്റ് ആയിരുന്നു വേണ്ടിയിരുന്നത്.
ഈ വീട് പണിതിട്ടുള്ളത് നമ്മുടെ ഷമ്മിയാണ്.
ഷമ്മി ഹീറോടാ ഹീറോ.
എറണാകുളത്ത് അരൂരുള്ളൊരു വീട് കണ്ടോ? ഒരു ട്രോപ്പിക്കൽ മോഡേൺ ഡിസൈനുള്ള ഒരു വീടാണ്, ഒരു പുതിയ വീടാണ്. രണ്ടാഴ്ച മുൻപ് ഹൗസ് വാപ്പിംഗ് കഴിഞ്ഞിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ വീട് പണിതിട്ടുള്ളത് നമ്മുടെ ഷമ്മിയാണ്. Shammy, architect Shammy, Shammy ബ്രോയാണ്. ഷമ്മി ബ്രോയുടെ മൂന്നാമത്തെ വീടാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. രണ്ട് വീടുകൾക്ക് നല്ല അഭിപ്രായമായിരുന്നു. ഒരുപാട് ആളുകൾ വിളിച്ച് അന്വേഷിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച വീടുകളാണ് ഷമ്മിയുടെ. ചെറിയ വീടുകളായിരിക്കും, പക്ഷേ അതിമനോഹരമായിട്ട് ഡീറ്റെയിലിംഗ് ചെയ്ത് വെച്ചിട്ടുള്ള വീടായിരിക്കും. സാധാരണ പോലെയേ ആയിരിക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വീട് ഒരു അഞ്ച് സെന്റിലാണ് നിൽക്കുന്നത്.
അതെ,
ഷമി ബ്രോ, പറയൂ നമ്മുടെ ഈ വീടിന്റെ വിശേഷങ്ങൾ.
ആ, ഒരു തൗസൻഡ് എയ്റ്റ് ഫിഫ്റ്റി ആണ് നമ്മുടെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് വരുന്നത്.
ആ വീട്
സൗകര്യങ്ങളല്ലാതുള്ളൊരു വീട് എന്നുള്ള ഐഡിയ ആണ് നമ്മളെപ്പോഴും ആ ഒരു രീതിയിൽ കാണാറ്. അതായത് ഏരിയ വൈസ് അല്ല, സൗകര്യങ്ങളല്ലാതുള്ളൊരു വീട്.
ഇപ്പൊ ഈ വീട് ആണെങ്കിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം മെയിൻ ഡോറും വിൻഡോയും കൂടെ വന്നിരിക്കുന്ന.
ആ നമ്മളൊരു സർക്കിളിന്റെ ഒരു ക്വാഡ്രന്റ് ആണ് നമ്മളിലെ എലമെന്റ്സിൽ നമ്മൾ തീമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഡിസൈൻ എലമെന്റ് ആയിട്ട് കാണിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അതിന്റെ ഒരു ഫസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ ഒരു ക്വാഡ്രന്റിലുള്ള മെയിൻ ഡോർ ആണ്. നമ്മൾ സ്റ്റീലിന്റെ ഫ്രെയിംസ് ആണ് വരുന്നത്. അതിൽ വുഡാണ് നമ്മൾ ഓപ്പണബിൾ ആയിട്ടുള്ള പാർട്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. സ്പേസ് കമ്പോസ് ചെയ്തിരിക്കുകയാണ് മൊത്തത്തിൽ. ആ ഒരു സർക്കിൾസ് ആണെങ്കിലും നമ്മളെ വാളിലാണെങ്കിലും ആ ഒരു പോറസ് സർഫസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ നമ്മളെ ഫ്ലോറിങ്ങിലാണെങ്കിലും ആ ഒരു യെല്ലോയിഷ്, ഇത് ഇത് യെല്ലോ ഓക്സൈഡ് ആണ്. അപ്പൊ അതിന്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്നത്.
അത് വീട്ടിലുടനീളം വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇങ്ങനെ പോവാണെങ്കിൽ ഇവിടുത്തെ ഈ സൺഷെയ്ഡ് ഈ ഭാഗവും നമ്മളൊരു കർവ് ഒരു സ്റ്റൈല്.
കേവ് നമ്മൾ ഒരു സ്ലോ ഒരു മെയിൻ ആയിട്ട് ഒരു സ്ലോപ്പാണ് വീട്. അതിലിടയിൽ ഒരു ബ്രേക്ക് ആയിട്ടാണ് നമ്മൾ ഈ ഒരു റൂഫ്സ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ വരാന്ത സ്പേസിലും നമ്മുടെ മുകളിൽ ഒരു ഫാമിലി ലിവിങ്ങിന്റെ സ്പേസിലും പിന്നെ ഒരു ഇൻബിൽഡ് ആയിട്ടൊരു സീറ്റിങ്ങും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഓ അടിപൊളി. ഇവിടെ
അതിന്റെ അടിയിൽ ജി ഐന്റെ സപ്പോർട്ട് ഉണ്ട്.
ആ ഹാ
അപ്പൊ ഇതൊക്കെ ടീക്കിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് കല്ലാണത്.
അതെ അതെ, കല്ല്.
എൻ്റെ അമ്മ.
അതൊക്കെ ചെറിയ ചെറിയ എലമെന്റുകളാണ്.
അതെ, എലമെന്റുകളാണ്.
ഇതിവിടെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, പക്ഷേ
ആ, ഇല്ല ഇല്ല, പക്ഷെ എന്താ വെച്ചാൽ ആ ഒരു ആസ് എ ഹോൾ നമുക്ക് എല്ലാ ചെറിയ ചെറിയ എലമെന്റ്സ് വേണം.
ആ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴാണ് വീട് ഓവറോൾ ഒരു ഭംഗിയാവുന്നത്.
ആ, അതെ
നല്ലൊരു തിരക്കഥ ഡീറ്റെയിലിംഗ് നിറഞ്ഞായിരിക്കും. ആ തിരക്കഥ സിനിമയാകുമ്പോൾ എങ്ങനെയുണ്ടോ അതുപോലെയാണ് ഈ വീടും. ഡീറ്റെയിലിംഗ് നന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയൊരു പച്ചപ്പുൽ തൈടിപ്പുറം.
അതെ, ചെറിയ നമുക്ക് ഗാ- വലിയൊരു ഗാർഡൻ സ്പേസ് കൊടുക്കാനുള്ള സ്പേസ് ഇല്ല.
ആ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്രണ്ടിൽ നമുക്ക് ഇത്രയും ഒരു ബഫർ കിട്ടിയിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വെഹിക്കിൾ ആക്സസ് കൊടുക്കാതെ ഇവിടെ ഒരു ഗ്രീൻ സ്പേസ് ആക്കി എടുത്തിരിക്കുകയാണ്.
ഉം. ആഹാ അവിടെ തന്നെ നമ്മുടെ വാളാണെങ്കിലും ഇത് ക്ലാഡിംഗ് ആണോ ചെയ്തിരിക്കുന്നത്?
അതെ, ക്ല- അത് ക്ലാഡിംഗ് ആണ് ചെയ്തിരിക്കുന്നത്.
ആ പിന്നെ നിറയെ വിൻഡോസ്.
ആ, ചെറിയ നമ്മൾ ഈസ്റ്റ് ഫേസിംഗ് ആണ് നമ്മുടെ ഫ- ഈ ഒരു ഫസാഡ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു മാക്സിമം ലൈറ്റ് ക്യാച്ച് ചെയ്യുക.
ആ
അപ്പൊ അതിൽ നമുക്ക് ഇവിടെ എന്താ വെച്ചാൽ നമ്മുടെ കിച്ചൺ ആണ് ഇതിന്റെ ബാക്സിൽ അപ്പൊ വരുന്നത്. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് അത് ആ ഒരു പ്രൈവസിയുടെ ഇഷ്യൂ ഉണ്ടാവാൻ പാടില്ല, കിച്ചൺ ആണെന്ന് തോന്നാനും പാടില്ല.
ആഹാ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്.
ആ ഉം.
അതിലാണെങ്കിലും ആ ഒരു ഓപ്പണിങ്സിലൊക്കെ നമ്മൾ ആ ഒരു ഓരോന്നിന്റെയും സ്റ്റൈൽസ് ഡിഫറെന്റ് ആണ്. അതായത് ഒരു ഈ ഒരു യെല്ലോ കളറിന്റെ ഗ്ലാസും നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് അതിൽ ഉള്ളിൽ സൺ രാവിലെയൊക്കെ സൺലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഉള്ളിൽ വേറെ വേറെ ഷെയ്ഡ്സ് കിട്ടും.
ഉം. ഉം. ഇപ്പൊ ഈ വീടിന്റെ റൂഫിംഗ് ഒക്കെ ആണെങ്കിലും മുകളിലത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ മൊത്തം ചെരിഞ്ഞിട്ടാണ് ഉള്ളത്, ഫ്ലാറ്റ് ആയിട്ടുള്ള പ്രതലമല്ല.
അതെ അതെ, ഒരു അതെ അതെ ഒരു സിംഗിൾ സ്ലോപ്പാണ് അതിന്റെ മെയിൻ ഡിസൈൻ എലമെന്റ് ആയിട്ട് നമ്മൾ ഫോമിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ അതിൽ തന്നെ നമ്മൾ റീയൂസ് ചെയ്തിരിക്കുകയാണ് ഓടുകളൊക്കെ.
ഓട്.
അതായത് പുതിയ ഓട് മേടിക്കാതെ പഴയ തന്നെ നമ്മൾ റീയൂസ് ചെയ്തിരിക്കുകയാണ്.
ആ
അപ്പൊ നമുക്ക് അതിന്റെ ഒരു ടെക്സ്ചറും ആ ഒരു പഴമയുടെ ടെക്സ്ചറും ഒക്കെ കിട്ടും.
അപ്പൊ ഇത് വഴി നടന്നു പോകുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ഓ ഇതൊരു പുതിയ വീടാണല്ലോ.
ആ, അങ്ങനെ ഒരു വാവ് ഫാക്ടർ വേണമെന്നില്ല, ക്ലയന്റിനും ഇല്ല എനിക്കും ഉണ്ടായിരുന്നില്ല നമ്മൾ ചെയ്തു വരുമ്പോൾ.
ആ ഇല്ല മതി, നമ്മൾ അധികം ഒച്ചപ്പാടില്ലാതെ ഒരു വീട് ഇവിടെ വന്നു.
ഇല്ല ഇല്ല, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ്.
യെസ്, അപ്പോൾ ഇതാണ് ഈ വീടിന്റെ എക്സ്റ്റീരിയർ ലാൻഡ്സ്കേപ്പ് പാർട്ടൊക്കെ വരുന്നത്. അപ്പോൾ ഇനി നമുക്കിവിടെ റൈറ്റ് സൈഡിൽ ഒരു പോർച്ച് വരുന്നുണ്ട്. പോർച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഇങ്ങോട്ടേക്ക് കയറാം, സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിലേക്ക് കയറിയിട്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ആർച്ച് ഭാഗങ്ങൾ.
അതെ അതെ, ഒരു സർക്കിളിന്റെ ക്വാഡ്രന്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ അതിന്റെ തന്നെ മറ്റേ അതിലുള്ള എലമെന്റ്സിന്റെ റിപ്പീറ്റേഷൻ ആയിട്ടാണ് ത്രൂ ഔട്ട് നമ്മൾ സ്പേസിൽ കൊടുത്തിരിക്കുന്നത്.
അതൊരു തീമായിട്ട് തന്നെ വന്നിരിക്കുന്നു.
അതെ അതെ, തീമായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ അതിൽ നമ്മൾ കോമൺ ഏരിയ ഒരു ഓപ്പൺ പ്ലാൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കിച്ചണിനെ ഹൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഈ ഒരു വാള് വരുന്നത്. ഇതിന്റെ നേരെ പിന്നിൽ കിച്ചൺ ആണ് വരുന്നത്.
ആ ഹാ
അത് നമ്മൾ ഈ സൈഡിലൂടെ വരുമ്പോൾ ഓപ്പൺ ആണ്, ഓപ്പൺ കിച്ചൺ ആണ്.
ആ ഇവിടേക്ക് വരുമ്പോൾ കയറി വരുന്ന ആൾക്ക് ഡയറക്റ്റ് അങ്ങോട്ടേക്ക് ഒരു ആക്സസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ, വേണ്ട വേണ്ട, വിഷ്വലി ആ ഒരു കണക്ഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു.
ആ ഹാ ഹാ
ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. അപ്പൊ ഇതിൽ നമ്മളൊരു സി ഷേപ്പിലാണ് നമ്മുടെ റെഡിമെയ്ഡ് ആയിട്ടുള്ള സോഫയും കാര്യങ്ങളും വരുന്നത്. പിന്നെ ടി വി യൂണിറ്റ് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ കസ്റ്റമായിട്ട് ഡിസൈൻ ചെയ്താണ്.
സാധാരണ ഈ സ്റ്റെയറുകളൊക്കെ ഏതെങ്കിലും മൂലയ്ക്കോട്ട് ഒതുക്കി കൊടുക്കലാണ് പതിവ്, അത്രയും സ്ഥലം ലാഭിക്കാനൊക്കെ ആയിട്ടെന്നൊക്കെ പറയും.
ആ, അതെ അതെ, ആ സ്റ്റെയർ നമ്മളൊരു ഫീച്ചർ ആയിട്ട് തന്നെ എടുക്കാം എന്നുള്ള കോൺസെപ്റ്റിലായിരുന്നു.
പക്ഷെ ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ ഒരു വലിയൊരു
അപ്പൊ അത് നമ്മൾ നമ്മുടെ മ- വീടിന്റെ മറ്റു ഭാഗങ്ങളിലുള്ള പോലെ ആ ഒരു യെല്ലോ ഓക്സൈഡ് ആണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് ത്രൂ ഔട്ട്, ഓഫ് അട്രാക്ഷൻ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ഉം ഉം ഉം. അതൊരിക്കലും അഭംഗിയായിട്ട് തോന്നൂല.
ഇല്ല ഇല്ല,
പക്ഷെ ചില ആളുകളൊക്കെ ചോദിച്ചേക്കാം എന്തുകൊണ്ടാണ് ഇത് ഇങ്ങോട്ട് വെച്ച സൈഡിലേക്ക് വെച്ചൂടാന്ന്.
ആ
പക്ഷെ ആ ഒരു സൗന്ദര്യ സെൻസ് പിടികിട്ടുന്ന ആളുകൾക്ക് അത് ഭയങ്കര
അതെ അതെ, നമ്മൾ ഈ ഇപ്പൊ ഈ ഫ്ലവർ പോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു സീറ്റിംഗ് ആണ്, നമുക്ക് ഇവിടെ ഇരിക്കാനും പറ്റും.
ആ.
അപ്പൊ ഇതും നമുക്ക് ഇന്ററാക്ഷനിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും, കുറച്ചുകൂടി ആളുടെ എണ്ണം കൂടുകയാണെങ്കിൽ.
ഉം ഉം.
പിന്നെ ഇപ്പൊ ഇവരും തന്നെ ഫോണൊക്കെ നോക്കുക, സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ടാണ് നമ്മുടെ ക്ലയൻസ് ഒക്കെ.
ആ, ഒരു സ്റ്റെയർ എന്ന് പറയാൻ കയറി പോകാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഒരു മൾട്ടി പർപ്പസ് സ്റ്റെയർ എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല അല്ല. പിന്നെ സ്റ്റെയറിന്റെ താഴെയാണെങ്കിലും നമ്മുടെ ഡി ബി ബോക്സും നമ്മുടെ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ ആ ഒരു ഫേർണിച്ചറിന്റെ ഉള്ളിലാണ് വരിക.
ആ,
അപ്പൊ അത് അധികം ശ്രദ്ധ കിട്ടാത്തൊരു ഭാഗത്തേക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ഫ്രെയിം നമ്മൾ ആ ഒരു ഡി ബി ഹൈഡ് ചെയ്യാനും കൂടിയിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ. അവിടെ ഒരു ഹിഡൻ സ്പേസ് ആണെങ്കിൽ പോലെ ഈ തീമിനോട് യോജിക്കുന്ന രീതിയിൽ തന്നെ അവിടെയും നന്നായിട്ട് ഒരു കൺസോൾ ടേബിളൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, സെറ്റ് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു പ്രെയർ യൂണിറ്റ്.
യൂണിറ്റ് കൊടുത്തിട്ട് അത് അറ്റ്മോസ്റ്റ് ഇമ്പോർട്ടൻസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു മിനിമൽ രീതിയിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
നേരെ തിരിയുന്നു, അധികം സ്ഥലമൊന്നും നമ്മൾ പോകേണ്ടതില്ല. ഇങ്ങോട്ട് തിരിയുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മുടെ ഡൈനിങ്.
ഇല്ല ഇല്ല, ഡൈനിങ് അതും ഈ ഒരു പ്രോക്സിമിറ്റി ക്ലയന്റിനും ഇമ്പോർട്ടന്റ് ആയിരുന്നു. അതായത് തൊട്ടടുത്ത് തന്നെ എല്ലാം കയ്യെത്തുന്ന ദൂരെ തന്നെ വേണം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ ആയിരുന്നു അവർ നമ്മളെ അപ്രോച്ച് ചെയ്തത്.
ആ ആ ആ ഓക്കെ. ചെറിയ ഒരു ഡൈനിങ് സ്പേസ് ആണ്, അഞ്ചാറ് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാം.
അതെ, അ- അതെന്താ വെച്ചാൽ അത് നമുക്ക് മൂവ് ചെയ്ത് അങ്ങോട്ട് മാറ്റാനും പറ്റണം. കാരണം പ്രെയർ നടക്കുമ്പോൾ കുറച്ച് അധികം ആളുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ ഗ്യാദർ ചെയ്യാനും കൂടിയുള്ള ഒരു സൗകര്യത്തിനാണത്.
അതെ, ഇത് കസ്റ്റമൈഡ് ആണോ?
അല്ലല്ല, ഇതൊക്കെ റെഡിമെയ്ഡ് ആയിട്ട് നമ്മൾ എടുത്താണ്.
ആ, ചെറുതാണ്.
നമ്മൾ ആ ഒരു തീമിനനുസരിച്ച് സെലക്ട് ചെയ്താണ്.
ആഹാ, ഓക്കെ ഫൈൻ. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവിടെ കിച്ചൺ സ്പേസ് ആണ് വിത്ത് എ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നല്ല ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
കൗണ്ടർ വരുന്നുണ്ട്.
ഒക്കെ ഒരു ഗ്രേ ടോണിലാണ്.
അതെ അതെ, ഒരു ഗ്രേ ഒരു ലൈറ്റ് ബ്ലൂ ആ ഒരു തീമിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഒപ്പം ഈ വീടിന്റെ ഉള്ളിലേക്ക് രാവിലെയൊക്കെ നല്ല ലൈറ്റ്, ഒരു യെല്ലോ ലൈറ്റ് വരുന്നു.
ലൈറ്റ് വരും. അതെ അതെ അതെ.
അത് എവിടുന്നാ? നമ്മുടെ ഇമ്മ
അ- അത് നമ്മുടെ വിൻഡോസിൽ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഫ്രെയിംസ് ഒക്കെ നമ്മൾ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഗ്രിൽ ഡിസൈനും പിന്നെ അതേപോലെ അതിന്റെ ഓപ്പണബിൾ ആയിട്ടുള്ള പാർട്ടും മാത്രമാണ് നമ്മൾ ചേഞ്ച് വരുത്തിയിരിക്കുന്നത്.
ആ,
അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് അ- അ- ഒരേ ഓപ്പണിംഗ് ആണെങ്കിലും വേറെ വേറെ ഫീൽ ആയിരിക്കും നമുക്ക് തരിക. അതായത് ലൈറ്റിന്റെ ഇന്റൻസിറ്റിയിലൊക്കെ ചേഞ്ച് ഉണ്ടാവും.
നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ ഡൈനിങ് സ്പേസിന്റെ തൊട്ടപ്പുറത്ത്.
തൊട്ട് അടുത്ത് തന്നെയാണ്. അതിന് നമ്മളൊരു ചെറിയൊരു വാള് കൊടുത്തിട്ട് ആ കറക്റ്റ് കാഴ്ച മറച്ചിരിക്കുകയാണ്. അതിന്റെ ഉള്ളിൽ നമ്മൾ ഡോറൊന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല.
ആഹാ, ചെറിയൊരു പ്രൈവസി കിട്ടുന്നതിനുള്ള അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എലമെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ.
അതെ അതെ.
വാൾട്ടൈലെ ലൈറ്റിംഗ് ഒക്കെ ആണെങ്കിലും ഡിഫറെൻ്റ് ആണ്.
ആ
അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരുമ്പം ചെറിയൊരു കോട്ടയാട് എന്ന് പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ചെറിയൊരു കോട്ട്.
ആ, ഇവിടെ സ്റ്റോണൊക്കെ ഇട്ടിട്ട്.
അതിൽ ഇത് ചൈന ഡോളാണ് പ്ലാന്റ്.
ഉം, ചൈന ഡോർ ടെർമിനാലി അല്ല.
ആ ചൈന ഡോൾ. അല്ല അല്ല,
നമ്മുടെ ആർക്കിടെക്ട് തന്നെ ഒരു ചിത്രകാരനായതുകൊണ്ട് ഇതൊന്നും നമുക്ക് പുറമേ നിന്ന് വാങ്ങേണ്ടി വന്നില്ല. ചെയ്യുന്ന വീടുകളിലൊക്കെ സ്വന്തം പെയിന്റിങ് എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും നമ്മൾ.
ആ ഉണ്ട് ഉണ്ട്. നമ്മൾ ആ ഒരു തീമിന് മാച്ച് ചെയ്തിട്ട് പിന്നെ അതൊക്കെ ഒരു ആ ഒരു ടൈമിൽ നമുക്ക് തോന്നുന്നതാണ്.
ആ ആ, അപ്പം പിന്നെ ഒരുപാട് തപ്പി നടക്കേണ്ടി വരില്ല. ഇവിടെ ചേരുന്നത് എന്താണ്, അപ്പം നമ്മുടെ മൈൻഡിൽ വരും.
ആ ക്യാൻവാസ് പെയിന്റിംഗ് ഒക്കെ ആണെങ്കിൽ. ആ ഇതാണ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം വരുന്നത്.
ആ,
അപ്പോൾ ഒരു ലൈറ്റ് ബീജ് കളറാണ് നമ്മൾ അതിന്റെ ഹൈലൈറ്റിങ്ങിന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ നമ്മൾ ഇപ്പോൾ വാർഡ്രോബ്സിൽ നോക്കുകയാണെങ്കിൽ മാക്സിമം സ്റ്റോറേജ് ഇൻക്ലൂഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളൊരു സെപ്പറേറ്റ് മിറർ യൂണിറ്റ് കൊടുക്കുന്നതിന് പകരം നമ്മൾ വാർഡ്രോബിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ മിറർ യൂണിറ്റ് കൊടുത്തിരിക്കുകയാണ്.
വാവ്, അതെ.
പിന്നെ നമ്മുടെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മളെ വിൻഡോസിലാണെങ്കിലും നമ്മൾ പ്ലാങ്ക്സ് വെച്ചിട്ട് സെൻട്രലി റൊട്ടേറ്റ് ചെയ്യുന്ന വിൻഡോസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓ, അപ്പൊ ലൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാം. ആ
അതായത് ഹാർഷാണ് തോന്നുകയാണെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാം,
ആ അതല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഓക്കെ, എയർ സർക്കുലേഷനൊക്കെ ഈസി ആയിട്ട് നടക്കാൻ പാകത്തിനാണ് കൊടുത്തിരിക്കുന്നത്.
ഓപ്പൺ ചെയ്ത് വെക്കാം. അതെ അതെ.
സ്പേസ് ലാഭിക്കാനായിട്ട് ചെയ്ത ഈ പരിപാടിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ
അതൊരു രസം, ഒരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ ഇതും നമ്മൾ കസ്റ്റമായിട്ട് ഡിസൈൻ ചെയ്താണ്. നമുക്ക് ആ ഒരു അലപ്പുറത്തയുടെ സ്ലാബാണ് അതിന്റെ മുകളിൽ വെച്ചിരിക്കുന്നത്.
ആ ആ
അത് നമുക്ക് എടുക്കാനും പറ്റും. ക്ലീൻ ചെയ്യുന്ന ടൈമിൽ അത് ഊരാം. മരത്തിന്റെ കാല് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കും.
ആഹാ പിന്നെ കേർവ്ഡ് ഡിസൈൻ ഇവിടെ
അതെ അതെ, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്.
ഹെഡ് സ്പേസിലായിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ മിററിലൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ,
പിന്നെ നമുക്ക് അതിനോട് അറ്റാച്ച് ആയിട്ടുള്ളൊരു വാഷ്റൂമും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ടോയ്ലറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫ്ലോറിംഗ് ഒക്കെ നമ്മളൊരു ഫ്രെയിം ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു യെല്ലോ ട്വന്റി സെന്റിമീറ്റർ ട്വന്റി സെന്റിമീറ്ററിന്റെ ടൈൽസ് വെച്ചിട്ട് ഫ്രെയിം ചെയ്ത് വെച്ചു.
ഉം. ഉം.
അപ്പോൾ നമുക്കൊരു ഹൈലൈറ്റിങ്ങും കിട്ടും.
അതെ,
അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലെ എല്ലാ ഭാഗത്തും ഉണ്ട് അത്. അപ്പോൾ ഒരു ടച്ച് ഓഫ് കളർ, അല്ലെങ്കിൽ നമ്മളതൊരു ടെക്സ്ചർ മാത്രമായി പോവും.
അത് തന്നെ. ഉം. ഓക്സൈഡിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കളറാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, കളർ അത് നമ്മൾ അതിനായിട്ട് നോക്കിയെടുത്താണ്.
ഇങ്ങനെ സിംബോളോ.
സിംബോളോ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണ് ഇത് വരുന്നത്.
എനിക്ക് പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അച്ചടക്കത്തോടെ ഇരിക്കാനും പറ്റും. ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ടൊന്നും പോകരുത് എന്നൊരു കൺസെപ്റ്റ് കൂടെ വരും. നമ്മുടെ പ്ലാൻ വരയ്ക്കുന്ന പോലെ തന്നെ തോന്നുന്നു അല്ലേ?
ആ അല്ല, ഫ്ലോറിങ്ങിന് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഡ്രോയിങ് ഉണ്ടാക്കുമല്ലോ, അപ്പൊ അതിൽ നമ്മൾ ചെയ്യുന്നതാണ് കറക്റ്റ് അളവ് വെച്ച്.
ഉണ്ടോ? ഉം. ഓ
വേസ്റ്റേജ് കുറയ്ക്കാനും അത് ഹെൽപ്ഫുൾ ആണ്.
ഓ അതാ നന്നായിട്ട് ചിന്തിച്ചിട്ടുണ്ട് വീട് ചെയ്യുമ്പോൾ. ഷമ്മി ചെയ്തിട്ടുള്ള വീടുകളൊക്കെ അങ്ങനെ തന്നെയാണ്. ഷമ്മി ബ്രോ, ഇനി എങ്ങോട്ടാ?
ഇനി മുകളിലോട്ട് പോവാം.
മുകളിലേക്ക് പോകണം. നമ്മുടെ സ്റ്റെയറിലൂടെ കയറി പോവാണ്. ഇതിന്റെ ഈ ഹാൻഡ് റെയിൽസ് വന്നിരിക്കുന്നതും ഒരു വുഡ് മെറ്റൽ
അതെ അതെ, മെറ്റൽ ചെയ്തിട്ട് അതിന്റെ മുകളിൽ ടീ വുഡ് ടോപ്പ് ചെയ്തിരിക്കുകയാണ്.
സാൻഡ്വിച്ച് പോലെ ചെയ്തിരിക്കുന്നത് ഇവിടെ.
അതെ, സീലിംഗ് ജി ഐയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
അതിൽ തന്നെ നമ്മൾ ടീ വുഡ് വെച്ച് പാനലിങ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിൽ ആ പാറ്റേണും നമ്മൾ ഒന്നിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നെക്സ്റ്റ് വരിക. അത് ഓരോ പാറ്റേണിൽ ഇങ്ങനെ മുകളിലോട്ട് വരുന്നത്.
ജസ്റ്റ് മുകളിലോട്ട് കയറാനുള്ള പർപ്പസിന് വേണ്ടി മാത്രമല്ലാതെ വീടിന്റെ സൗന്ദര്യത്തിൽ ഒരു മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു സ്റ്റെയറാണ്.
അതെ അതെ, നമ്മൾ ടീ വുഡാണ് എക്സ്റ്റെൻസീവ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് പല സ്ഥലങ്ങളിലും.
ആ ത്രൂ ഔട്ട് അത് തന്നെയാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, അപ്പൊ ആ ഒരു കളറും ടെക്സ്ചറും നമുക്ക് ത്രൂ ഔട്ട് കീപ്പ് ചെയ്യണമെന്നുണ്ട്.
ആ ഓക്കെ. ഇതാ ഷമ്മിയുടെ പടം പിന്നെയും കാണുന്നു ചുരുളിൽ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തി. നമ്മുടെ ഒരു ഫോർമൽ ലിവിങ് എന്ന് പറയാൻ പറ്റില്ല ഒരു
ആ ഇല്ല ഇല്ല, ഇത് നമ്മളൊരു കാഷ്വൽ ആയിട്ട് ഇരിക്കാനുള്ളൊരു, മുകളിലോട്ട് കയറുന്നതോടുകൂടി ഒരു കാഷ്വൽ സ്പേസ് ആയിട്ട് മാറി.
അതെ.
അപ്പോൾ ഇപ്പൊ ആ കേസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളെ ഫ്ലോറിങ്ങിലാണെങ്കിലും നമ്മൾ ഈ ഒരു ടെറാസോ ഫ്ലോറിംഗ് ആണ്.
ആ
അതായത് ഇതൊരു മാറ്റ് ഫിനിഷ് ആണ്, അതൊരു ഗ്ലോസി ഫിനിഷ് ആണ്.
ആ ഉം.
അപ്പൊ അത് തന്നെയാണ് ത്രൂ ഔട്ട് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ നമ്മളൊരു ടി വി യൂണിറ്റ് വരുന്നുണ്ട്. അപ്പൊ അത് കാഷ്വൽ ആയിട്ട് ഇരുന്ന് ടി വി വാച്ച് ചെയ്യാനും പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു സ്റ്റഡി ഏരിയ വരുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മുടെ ക്ലയന്റ് അഗസ്റ്റിൻ കൂടുതലും ഓൺലൈൻ കോൾസും കാര്യങ്ങളും പരിപാടികളൊക്കെയാണ്. അപ്പോൾ
താഴെ ഇരിപ്പുണ്ട്, വർക്കിലാണ്. വർക്ക് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്.
ആ അപ്പോൾ ആ മൂപ്പർക്ക് ഇതൊരു സ്പെഷ്യൽ പ്ലേസ് എന്തായാലും വേണമെന്നുണ്ടായിരുന്നു.
ഉം.
ബുക്സും പിന്നെ കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിട്ട്.
ഹായ്.
സൂപ്പർ ഒരു ഏരിയ കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഇത് ഇവരുടെ രണ്ടുപേരുടെയും ഒരു സ്പേസ് ആണെന്ന് തോന്നുന്നില്ലേ?
ആ സ്പേസ് ആണ്. അതെ അതെ.
കാരണം നമ്മുടെ
ഫസ്റ്റ് ഫ്ലോറിലോട്ട് താഴെ കുറച്ചുകൂടി പാരന്റ്സിനെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഡിസൈൻ ചെയ്തത്. ഇത് കുറച്ചുകൂടി നമ്മുടെ ക്ലയൻസിനെ
ആ മുകളിലേക്ക് അവരുടെ ഒരു കൺസെപ്റ്റിനുള്ള ഒരു ഏരിയ തന്നെയാണ്.
ആ ഒരു അതെ അതെ
മാസ്റ്റർ ബെഡ്റൂം നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്.
അതെ അതെ. പിന്നെ ഈ സ്റ്റഡിനോട് ചാരിയിട്ട് തന്നെയാണ് നമ്മുടെ ബേ വിൻഡോ വരുന്നത്.
ആ
നമുക്ക് ഇതിലൊന്നും നമ്മൾ അഴികൾ കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിടാനും പറ്റും.
ആ
ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡോറ് പോലെ തന്നെ ഫുള്ളി ക്ലോസ്ഡ് ആവും.
ഓ ഷമീൻ്റെ വീടുകളിലെ വിൻഡോസും കാണാൻ ഒരു സ്പെഷ്യൽ എടുപ്പുണ്ടാവും. അത് ഈ ഒരു ആർച്ച് സ്വഭാവം കൊണ്ട് മാത്രമല്ല, ഈ ഒരു കളറിങ്, ഇപ്പോൾ ഈ ഗ്ലാസ്സുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പടിഞ്ഞാറൻ വെയിൽ വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്നൊരു സമയമാണ്.
അതെ അതെ. ആ
ഇപ്പോൾ ഒരു യെല്ലോ ഷെയ്ഡ് ഈ ഫ്ലോറിലും ഈ റൂമിലാകെ നമ്മുടെ പഴയ വർണ്ണക്കടലാസിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിട്ടില്ലേ?
വ- വരണം എന്നുള്ള ഒരു ഐഡിയ തന്നെയാണ് നമ്മൾ ചെയ്തത്. ആ ഇത് പിന്നെ നമ്മുടെ ക- നമ്മുടെ മൊത്തത്തിൽ പ്രൊജക്ടിന്റെ ഒരു തീം യെല്ലോ ആണല്ലോ. അപ്പൊ അതിന് മാച്ച് ചെയ്ത് നമുക്ക് ഗ്ലാസ്സിലും എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ കൊടുത്തത്.
ആ ആ അത് ഏറ്റവും കിടിലായിട്ട് നൂറ് ശതമാനം അതിൻ്റെ പെർഫെക്ഷനോട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വേറെ ലിവിങ് സ്പേസിൽ ഈ പറഞ്ഞ പോലെ വലിയ സോഫ സെറ്റുകളൊന്നും കൊടുത്തിട്ടില്ല.
ഇല്ലല്ല, ഇൻഫോ നമുക്ക് ഈ- ഇപ്പൊ ഈ ബീൻ ബാഗിനെ നമുക്ക് ഇതിപ്പോ ഒരു സ്ലൈഡിങ് ഫോൾഡിംഗ് ഡോർ ആണ്. അപ്പൊ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ് ആണ്.
ആ ആ
അപ്പൊ അതൊരു ബ്രേക്ക് ബ്രേക്ക് ഔട്ട് സ്പേസ് പോലെയാണ് കാ- കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതും ഒരു ബാർബിക്യൂ ഏരിയ ആയിട്ടും സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു വാഷ് ഒക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ
അപ്പൊ ഫ്രണ്ട്സും ഗ്യാതറിങ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇവിടെ ഗ്യാദർ ചെയ്യാം എന്നുള്ള രീതിയിൽ.
ഗ്രൗണ്ട് ഫ്ലോറിന് പകരം നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ചെയ്തിരിക്കുന്നത്.
ഫസ്റ്റ് ഫ്ലോറിൽ. അപ്പൊ ഒരു പ്രൈ അടുത്തുള്ള വീടുകളുമായിട്ട് ഒരു പ്രൈവസി കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഒരാളുടെ ഹൈറ്റിൽ ആ ഒരു പാരപ്പറ്റിന് പകരം ഈ ഒരു ഹുരുഡീസിന്റെ ജാളി ചെയ്തിരിക്കുന്നത് ത്രൂ ഔട്ട്.
ആ ആ ജാളി ചെയ്തിരിക്കുന്നത്. എക്സ്ട്രീം പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, വേറെ ശല്യങ്ങളൊന്നുമില്ല.
അതെ അതെ. ഇല്ല.
മുകളിൽ ആകാശം, താഴെ ബാർബിക്യൂ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്.
അതെ,
മാസ്റ്റർ ബെഡ്റൂം ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്
ഒരു വാക്കിൻ വാർഡ്രോബ് ആണ്. അപ്പൊ ഇത് നമ്മൾ പ്ലൈയിൽ സ്ലൈഡിംഗ് ഡോർ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇത് മൊത്തം നമുക്ക് സ്റ്റോറേജ് ആണ് വരിക.
ആ ആ
പിന്നെ ഇത് ഈ ഫേസിലെ സ്റ്റോറേജ്, നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ ആ സൈഡ് പോകുമ്പോൾ അവിടുന്നും നമുക്ക് സ്റ്റോറേജ് ഉണ്ട്.
ഓ രണ്ട് സ്ഥലത്തും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, രണ്ട് സ്ഥലത്തുനിന്നും ആക്സസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഒരു ഏരിയ മുഴുവൻ സ്റ്റോറേജിന് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്.
അതെ അതെ.
അപ്പോൾ കയറി വരുമ്പോൾ നമുക്ക് നേരെ കാണുന്നത് ഈ വാക്കിംഗ് വാർഡ്രോബ് ഡ്രസ്സിംഗ് സ്പേസോ ആണോ എന്നുള്ളതിൻ്റെ പ്രശ്നത്തിന്റെ പരിഹാരമായിട്ടാണ് നമ്മൾ സ്ലൈഡിങ് ഡോറായിട്ട് കൊടുത്തിരിക്കുന്നത്.
അത് അടച്ചു കഴിഞ്ഞാൽ നമുക്കത് കൊടുത്തിരിക്കും.
ഇത് പ്ലൈവുഡ് ആണോ?
അതും നമ്മൾ ഫ്രോസ്റ്റഡ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് അതിന് കൊടുത്തിരിക്കുന്നത്, ഉള്ളിലേക്ക് കാഴ്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ
ആ ഇത് പ്ലൈവുഡിൽ നമ്മൾ മൈക്ക ചെയ്തിരിക്കുകയാണ്.
ചെയ്തിരിക്കുന്നതാണ് അല്ലേ? അടച്ചിടാം, ഇനി ഇങ്ങനെ വരാം അല്ലേ? ബെഡ്റൂമിലേക്ക് വരാം.
ആ നമ്മുടെ ലേഔട്ട് നമ്മൾ ടിപ്പിക്കൽ താഴെ കണ്ട അതേ ലേഔട്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ എസ്തെറ്റിക്സിൽ മാത്രം നമ്മൾ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ വിൻഡോസിന്റെ പൊസിഷൻസ് ആണെങ്കിലും സെയിം തന്നെയാണ് വരിക.
ഉം, ചെറിയ ചെറിയ മാറ്റങ്ങൾ.
നമ്മൾ താഴെ കണ്ട അതേ
ആ
സെൻട്രലി പിവോട്ടഡ് ആയിട്ടുള്ള വിൻഡോ ആണ് വരിക.
ആ ഓക്കെ, തിരിക്കാം.
അതെ.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്തൊരു വീട്ടിലും ഇത് കണ്ടിരുന്നു. ഇനി ഇത് ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
ആ ഓക്കെ. ആ അതെ അതെ. പിന്നെ നമ്മൾ സി എൻ സി കട്ടിലാണ് ഈ ഒരു ഇത് മൊത്തത്തിലൊരു ആർട്ട് വർക്ക് ആണ്. താഴെ സ്റ്റോ ആർട്ട് വർക്കിൽ നമുക്ക് സ്റ്റോറും ചെയ്യാം ഇരിക്കുകയും ചെയ്യാം എന്നുള്ള ഒരു ഐഡിയയിലാണ്.
ആ ഓക്കെ ഓക്കെ ഒരു
അതായത് ഈ ഒരു ഫ്രെയിംസിന്റെ കണ്ടിന്യൂഷൻ ആണ്. ഇത് ഒറ്റ യൂണിറ്റ് ആയിട്ട് ഫീൽ ചെയ്യും.
ആ അപ്പോൾ ഒരാൾ വേണമെങ്കിൽ ഇവിടെ കയറി കിടക്കുകയും ചെയ്താൽ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്.
അതെ, ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ട് പീസ് ആണത്.
ആ ഹാ ഹാ ഇവിടെ നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ ഒരു ഹാഫ് ആർച്ച് ഭാഗമായിട്ട് വരുന്ന ഒരു വിൻഡോ.
അതെ, വിൻഡോ ഉണ്ട്.
വാതിലുകളും ജനലുകളും കുറച്ച് മെനക്കെട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ. പിന്നെ നമ്മളെ സൈഡ് ടേബിൾ നമ്മൾ കസ്റ്റമായിട്ട് ചെയ്താണ്.
ആ
അപ്പൊ അതിലാണെങ്കിലും ആ സെന്ററിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രാനൈറ്റിന്റെ പീസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് അല്ലേ?
അതെ അതെ. പിന്നെ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു നമുക്ക് താഴോട്ടൊരു കാഴ്ച കിട്ടാനും കൂടി വേണ്ടിയിട്ട് നമ്മളൊരു വിൻഡോ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ, നമ്മുടെ സ്റ്റെയറും നമ്മുടെ ലിവിങ് സ്പേസ് വരെ നമുക്ക്.
അതെ അതെ. അപ്പൊ നമുക്കിത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതൊരു എയർ പാസേജിനും കൂടിയിട്ടുള്ള ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, ഇതേ ഫീച്ചർ നമ്മൾ താഴത്തെ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ ഇത് താഴെ നേരെ ആ ചെറിയൊരു കോട്ടാണ് വരുന്നത്.
ആഹാ. അഗസ്റ്റിൻ ബ്രോ, അമില
ഹായ്,
ആ,
നമസ്കാരം. ആ, എന്താ ചെയ്യുന്നേ?
ഞാൻ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നു.
ഓ അടിപൊളി അടിപൊളി. പിന്നെ ആഹാ
ഞാനൊരു I T കമ്പനിയിൽ വർക്ക് ചെയ്യണം ബാംഗ്ലൂർ. ഞങ്ങൾ ഇനിഷ്യലി തന്നെ നമുക്ക് ഇത്രയധികം റിക്വയർമെൻറ്റ്സ് വിത്തിൻ ഈ ചെറിയൊരു സ്പേസിൽ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ ഒരു ഇത്.
അതെ.
അപ്പോൾ അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു ആർക്കിടെക്റ്റിന് വേണ്ടി സെർച്ച് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ആദ്യം നമ്മൾ യൂഷ്വലി യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ കണ്ടിട്ടാണ് കുറേ സെർച്ച് ചെയ്തത്.
ആ
അപ്പോൾ അങ്ങനെയാണ് ഫൈനലി ഷമ്മിയിലേക്ക് എത്തുന്നത്.
ആ
അപ്പോൾ ഷമ്മിയുടെ ഒന്ന് രണ്ട് പ്രൊജക്ട്സ് നമ്മൾ നേരിട്ട് പോയി കാണുകയും ഷമ്മിയുടെ ഫോണിലൂടെയൊക്കെ സംസാരിച്ചിട്ടാണ് ഷമ്മിയെ ഫൈനലൈസ് ചെയ്യുന്നത്, ഓക്കെ ഇത് ചെയ്യാമെന്നുള്ളത്.
ആ
അപ്പോൾ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് അതേപോലെ തന്നെ ഷമ്മി ചെയ്തു തന്നിട്ടുണ്ട്. കോമ്പാക്ട് പ്ലസ് നമുക്കൊരു ഹോംലി ഫീൽ ആയിരുന്നു വേണ്ടിയിരുന്നത്. റൂം വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഫ്ലാഷി ഒന്നും അല്ലാത്ത വളരെ പീസ്ഫുൾ ആയിട്ടിരുന്നു. കാരണം നമ്മൾ രണ്ടുപേരും വർക്ക് ഫ്രം ഹോം ആണ് മോസ്റ്റ് ഓഫ് the time.
അതെ.
അപ്പോൾ നമുക്ക് വളരെ കാമായിട്ടിരുന്ന് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു എൻവയോൺമെന്റ് ആയിരുന്നു വേണ്ടിയിരുന്നത്.
ആ
അപ്പോൾ അത് തന്നെ കറക്റ്റായിട്ട് ഷമ്മി അത് ചെയ്തു തന്നിട്ടുണ്ട്.
ആ ഒരു ഒരു ഒട്ടും ലൗഡ് അല്ലാത്ത ഹലോ,
ഒട്ടും ലൗഡ് അല്ലാത്ത വളരെ കാമായിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്പേസ്.
ഇത് നിങ്ങളുടെ ഒരു ഏരിയ ആണ് ഫസ്റ്റ് ഫ്ലോർ.
അതെ അതെ,
ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ വർക്കിംഗ് സ്പേസും നിങ്ങളുടെ പാർട്ടി സ്പേസും ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ആയിരിക്കും മിക്കവാറും.
എല്ലാം എല്ലാം കൂടിയിട്ടുള്ള ഒരു ഏരിയ ആണത്. അതെ അതെ അതെ.
ഗ്യാതറിംഗ് ഒക്കെ, ചെറിയ ചെറിയ
അപ്പൊ അതാണ് ഇപ്പൊ ഈ ഒരു സ്പേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫർണിച്ചറൊന്നും അധികം ഇല്ല. ഈ ഒരു എൻറ്റയർ സ്പേസ് നമുക്കൊരു പാർട്ടി ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോൾ ഒരു ഗ്യാതറിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളൊരു ഐഡിയ.
ഗ്യാതറിങ്.
നിലത്തിരിക്കാം, കിടന്നുരുളാം, വിൻഡോയിലിരിക്കാം.
നിലത്തിരിക്കുക അത് തന്നെ. ആ പിന്നെ ഇവിടെ നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ വരുമ്പോൾ ഇവിടെ ഇരുന്ന് ടി വി കണ്ട് ചില്ല് ചെയ്തൊക്കെ ചെയ്തിരിക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഈ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
രണ്ടാഴ്ച ആയുള്ളൂ, ഞങ്ങള് സെറ്റായി വരുന്നുണ്ട്. അപ്പം മികച്ച ഒരു തിരക്കഥ തന്നെ ഈ വീടിന് പിന്നിലുണ്ട്. ഷമ്മി മുൻപ് ചെയ്തിട്ടുള്ള വീടുകൾ പോലെ തന്നെ വീട് ചെറുതാണ് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഓരോരോ മൈന്യൂട്ടായിട്ടുള്ള എലമെന്റ്സ്, ഒരു വരയായിരിക്കാം ചിലപ്പോൾ ആ വീടിന്റെ ഭംഗി നിർണ്ണയിക്കുന്നത് അല്ലേ?
അതെ,
ഇപ്പം ഷമ്മി ഒരു ചിത്രകാരൻ കൂടെ ആയതുകൊണ്ട് ആ വീടിനെ നന്നായിട്ട് ആദ്യമേ കണ്ടിട്ടായിരിക്കും അല്ലേ ഉള്ളിൽ ആ വീട്.
അത് ഉള്ളിലൊരു ഐഡിയ ഉണ്ടാവും. നമ്മളൊരു പ്ലാനൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ എങ്ങനെ വരും എന്നുള്ളതൊക്കെ മൊത്തത്തിലൊരു ഐഡിയ ഉണ്ടാവും.
ഉം. ആ, അതനുസരിച്ച് ചുമ്മാ ബാക്കി ചെയ്താൽ മതി.
ആ, ബാക്കി ഡീറ്റെയിൽ ഡ്രോയിങ്സ്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എത്ര നാളുകൊണ്ട് ഈ വീട് പണി കഴിപ്പിച്ചേ?
ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയിട്ട്.
ഒന്നര വർഷം എടുത്തിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള വീട്, ഒതുക്കമുള്ള വീട് എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഒട്ടും ഓവറായിട്ടില്ല. ആ കറക്റ്റ് എന്താണോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ടെയിൽസ് ഓഫ് ഡിസൈൻ എവിടെയാണ് നമ്മുടെ ഓഫീസ് വരുന്നത്?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്യാറുണ്ടോ?
ആ, അതെ, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഷമി ബ്രോയുടെ ടെയിൽസ് ഓഫ് ഡിസൈൻ ഫേമിൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ തന്നെ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യട്ടോ. ഷമി ബ്രോ പോട്ടെ, ബൈ.